മിഴി പെയ്തു തോർന്നൊരു സായന്തനത്തിൽ മഴയായി ചാറിയതാരേ.
ഇടയ്ക്ക് നമ്മൾ മനസ്സിൽ തോന്നുന്നത് മാത്രമേ ചെയ്യാവൂ. ബുദ്ധിക്കറിയാത്ത ഭാഷയാണ് സ്നേഹം. അത് മനസ്സിന് മാത്രമേ അറിയൂ. അത് പടച്ചോന്റെ ഭാഷയാണ്. ഇത് ഞാൻ പറഞ്ഞതല്ല കേട്ടോ. ഞാൻ ഈയിടെ വായിച്ച ഖദീജ എന്ന ബുക്കിൽ ഖദീജ തന്റെ അനിയത്തിയോട് പറയുന്ന വാക്കുകളാണ് ഉപ്പ പറഞ്ഞതായിട്ട്. ഇതിലാദ്യം പറഞ്ഞ ആ ഒരു വരി നിങ്ങൾ ശ്രദ്ധിച്ചോ എന്ന് എനിക്കറിയില്ല. ഇടയ്ക്ക് നമ്മൾ മനസ്സിൽ തോന്നുന്നത് മാത്രമേ ചെയ്യാവൂ എന്നുള്ളത്. ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, നമ്മളിൽ എത്ര പേരുണ്ട് നമ്മുടെ മനസ്സിൽ തോന്നുന്നതിനനുസരിച്ച് ജീവിക്കുന്ന ആളുകൾ? നമ്മളിപ്പോഴും നമുക്ക് ചുറ്റുമുള്ള പലരുടെയും ആഗ്രഹങ്ങൾക്കും ഇഷ്ടങ്ങൾക്കും വേണ്ടി ജീവിക്കുന്നവരാണ്. എന്നാൽ ഞങ്ങളുടെ ഒരു കൂട്ടായ്മയുണ്ട്, ഒരു കുടുംബമുണ്ട്, O I C C. അത് കുറച്ച് കണ്ടന്റ് ക്രിയേറ്റേഴ്സിന്റെ ഒരു കൂട്ടായ്മയാണ്. ഞങ്ങൾ ഇന്നേക്ക് പിറവിയെടുത്തിട്ട് ഒരു വർഷം തികഞ്ഞു. ഈ കഴിഞ്ഞ ഒക്ടോബർ പന്ത്രണ്ടിന് ഞങ്ങൾ ആ ഒരു വർഷം ആഘോഷിച്ചു. വളരെ മനോഹരമായിരുന്നു ആ ഒത്തുചേരൽ. അതിന് വേദിയായതോ ദുബായ് ഗറൂദിലുള്ള ഉസ്താദ് ഹോട്ടൽ. പ്രായവ്യത്യാസമോ വലുപ്പ വ്യത്യാസമോ ഇല്ലാതെ ഞങ്ങൾ കൂടിച്ചേർന്നപ്പോൾ ആ നിമിഷങ്ങൾ എത്ര മനോഹരമായിരുന്നെന്നോ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത, വർണ്ണിക്കാൻ പറ്റാത്ത അത്രയും മനോഹരമായിരുന്നു. പുതിയ ആളുകളെ കണ്ടുമുട്ടിയും പഴയ ആളുകളോട് പരിചയം പുതുക്കിയും കുറച്ച് സമയം എത്ര വേഗമാണ് കടന്നുപോയത്. ഈ ഒരു വർഷക്കാലത്തിനിടക്ക് അഡ്മിൻസ് മനോഹരമായി നടത്തിയ പല കോമ്പറ്റീഷൻസിനും കിട്ടിയ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. അവരവരുടെ ചാനലിന്റെ ലോഗോ സമ്മാനിച്ചും മനോഹരമായ രുചിയുള്ള ഭക്ഷണങ്ങൾ വിളമ്പിയും തമാശകൾ പറഞ്ഞും കാര്യങ്ങൾ പറഞ്ഞും ചിരിച്ചും ചിന്തിപ്പിച്ചും സ്കിറ്റുകൾ ചെയ്തും മധുര പലഹാരങ്ങൾ വിളമ്പിയും വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന മനോഹരമായ ഭക്ഷണങ്ങളെ തന്റെ സുഹൃത്തുക്കൾക്ക് കൈമാറിയും ആ ഒരു ദിനം കടന്നുപോയപ്പോൾ, ആ ഒരു ദിനം തീർന്നു പോയപ്പോൾ മനസ്സിലെവിടെയോ ഒരു ചെറിയ നീറ്റൽ പോലെ, എവിടെയൊക്കെയോ നഷ്ടപ്പെട്ട കുറേ നല്ല സമയവും നല്ല നിമിഷങ്ങളും തിരിച്ചു കിട്ടിയതുപോലെ, വീണ്ടെടുത്തതുപോലെ. ഇപ്പോഴും നമ്മളിൽ പലരും ചെയ്യാൻ മടിക്കുന്ന പല കാര്യങ്ങളും തന്റെ ഇടത്തോടെ സന്തോഷത്തോടെ ചെയ്ത് പ്രതിഫലിപ്പിക്കുന്ന ഒരു കൂട്ടരുടെ കൂട്ടായ്മ O I C C. ഞങ്ങൾക്കിനിയും ഒരുപാട് ചെയ്യാനുണ്ട് എന്ന് വിളിച്ചോതുന്ന ആ ഒരു നിമിഷം കടന്നുപോയത് മനോഹരമായ കുറേ മുഹൂർത്തങ്ങൾ സമ്മാനിച്ചുകൊണ്ടാണ്.